ഗൈസ്, എണീറ്റ് പല്ല് തേക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേനും എല്ലായിടും അടച്ചു പൂട്ടിയിരിക്കുവാ. ഭയങ്കര സൗണ്ടും. അപ്പം എന്താണെന്ന് നോക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേനും ഭയങ്കര കാറ്റും ഭയങ്കര മഴയാണ്. കണ്ടിട്ട് തന്നെ നമുക്ക് പേടി വരുന്നത്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ടേ നല്ല കാറ്റും നല്ല മഴയായിരുന്നു. അപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ ടോബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോൾ തൊട്ടേ ഇതുപോലെ നല്ല കാറ്റും ഉണ്ടായിരുന്നു, നല്ല മഴയും ഉണ്ടായിരുന്നു. തലേദിവസത്തേക്കാൾ നല്ല രീതിയിൽ വെള്ളവും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, രാത്രി മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു രാവിലേക്ക് നല്ല വെള്ളം കയറും നല്ല നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കള വശത്തൊക്കെ നോക്കിയപ്പോഴത്തേനും നല്ല രീതിയിൽ സ്റ്റെപ്പിന്റെ ഇടയ്ക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാറ്റൊക്കെ നല്ല രീതിയിൽ വീശുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ സാധനങ്ങളും ഒലിച്ച് ഒലിച്ച് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ താഴെ വീണൊക്കെ ഒലിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നലെ ഇവിടെ നിന്ന് കയറിയില്ലായിരുന്നു, ഇന്നായപ്പോൾ ഇവിടെയൊക്കെ കയറി. മോട്ടർ വെക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇതാക്കുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പം ഒരാഴ്ചക്കുള്ളിലൊക്കെ നല്ല രീതിയിലൊക്കെ വെള്ളം കുറയുമായിരിക്കും. പിന്നെ മഴയുടെ അതൊക്കെ അനുസരിച്ചിരിക്കും വെള്ളം കൂടുന്നതും കുറയുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഗൈസ്, ഇന്നലെ രാത്രിത്തെ മഴ കാരണം നമ്മുടെ സ്റ്റെപ്പിൽ വെള്ളം കയറുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. സ്റ്റെപ്പിൽ വെള്ളം കയറി, നല്ല ഒഴുക്കുണ്ട്. ഇതുകൊണ്ട് ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റും ഭയങ്കര മഴയാണ് കേട്ടോ. പുറത്തേക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാൻ നല്ല രീതിയിൽ വെള്ളം ഓളം കുത്തി പോകുന്നുണ്ട്. ഫോണിലാകുമ്പോൾ അത് എത്രത്തോളം അറിയുന്നതെന്നറിയില്ല, പക്ഷെ ഭയങ്കര കാറ്റും മഴയാണ്. ഭയങ്കര കാറ്റും മഴ വെച്ചാൽ ഭയങ്കര കാറ്റും മഴയാണ്. കണ്ടിട്ട് തന്നെ പേടി വരുന്നു കണ്ടാൽ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. വെള്ളം ഒരു പൊടിക്ക് കുറഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ കൂടിയേക്കാണ്, നല്ല അധികമായിട്ടുണ്ട്. ഇന്നലെ ഇത്രയും ഇല്ലായിരുന്നു, പക്ഷെ ഇന്ന് അധികമായി. നല്ല രീതിയിൽ ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. മറപ്പുറം ഇവിടെ കരുതി വിഷ്ണുവിൻ്റെ ചക്കി കിടക്കുന്നു. കാറ്റത്ത് സത്യം പറഞ്ഞാൽ ഇന്ന് കാറ്റത്തിൽ എന്തൊക്കെ ഡ്രസ്സ് താഴെ പോയെന്നൊന്നും അറിയത്തില്ല. ഇന്നലെ രാത്രി ഇറങ്ങി എടുക്കാൻ നോക്കിയപ്പോൾ തന്നെ പാമ്പോളെയൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇറങ്ങി എടുക്കാൻ ഒരു പേടി തോന്നിയായിരുന്നു. അതാരണം ഇറങ്ങി എടുക്കാതിരുന്നു. ഇനിയിപ്പോൾ വിഷ്ണുവിനെ എണീറ്റിട്ട് വേണം ഇറങ്ങി ആ തുണികളെല്ലാം എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഒത്തിരി തുണികൾ ആശയം പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് തുണികളുണ്ടായിരുന്നു, ഇതുമ്മ ഒന്നും കാണുന്നില്ല. എനിക്കൊന്ന് പോയെന്ന് തോന്നുന്നു കുറേയൊക്കെ. ദേ അവിടെ ഒരു തുണി കിടക്കുന്നുണ്ട്. ദേ നല്ല കാറ്റും നല്ല മഴയും. എന്നോട് കുറേ പേര് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളെ കൂട്ടി കുഞ്ചൂസ് വീട്ടിൽ പോ, ഈ വെള്ളം തോരുന്നവരെ എന്നൊക്കെ. അങ്ങനെ നമുക്ക് ഓടിപ്പോവാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്.
നല്ല കാറ്റ്. അങ്ങനെ നമുക്ക് ഓടി പോകാൻ പറ്റില്ലല്ലോ, അതാണ് പോവാത്ത. പിന്നെ പേടിയാവുന്നില്ലെന്ന് ചോദിച്ചായിരുന്നു. നല്ല പേടിയുണ്ട് എനിക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വെള്ളം കയറുന്നത് ഭയങ്കര പേടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇത്രയും വെള്ളം കയറുന്നത് കാണുന്നത്. നമ്മുടെ വീട്ടിൽ ഇരിക്കുമ്പോഴൊക്കെ പ്രളയ സമയത്തൊക്കെ വെള്ളം കയറി എന്ന് പറഞ്ഞ് കാണുമ്പോഴും വിഷ്ണുവേട്ടൻ വീട് കഴിഞ്ഞ പ്രളയ സമയത്ത് നമ്മുടെ വീടിനകത്ത് കയറിയായിരുന്നു വെള്ളം, നല്ല രീതിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല വിഷ്ണുവേട്ടൻ. ഇവിടെയൊക്കെ നിന്നപ്പോൾ ഇത്രത്തോളം വെള്ളമാക്കിയിട്ടുള്ള ഫോട്ടോ ഒക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ TV-യിലൊക്കെ കാണുമ്പോൾ ആ അവസ്ഥ എന്താണ് എന്നോർത്ത് നമ്മൾ വിഷമിച്ചിട്ടുണ്ട്. ഇപ്പം അതേ അവസ്ഥയിൽ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ഇത്രയും വെള്ളം, അത്രയും വെള്ളം ഇല്ലെങ്കിലും ഇങ്ങനെ ചുറ്റും വെള്ളമായി അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന വെള്ളത്തിലേക്കായി നിൽക്കുമ്പോഴത്തേനുള്ള ആ ഒരു മാനസിക ബുദ്ധിമുട്ട് ശരിക്കും എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ ഈ ഒരു കോലം നോക്കണ്ട, ഞാൻ എണീറ്റ് വന്നതേ ഉള്ളൂ. എണീറ്റ് വന്ന് ഞാൻ നേരെ ഈ കാറ്റുമഴ കണ്ടപ്പോൾ നേരെ ഇങ്ങോട്ട് വരുമായിരുന്നു. പുറത്തോട്ട് നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മളത് എടുക്കണം വിചാരിച്ചു. അപ്പോൾ എനിക്കും അമ്മയ്ക്കും എല്ലാവർക്കും വെള്ളത്തിൽ രാത്രിയപ്പോൾ ഇറങ്ങാനൊരു പേടി. അപ്പോൾ ഞങ്ങളാരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് രാവിലെ ഞാൻ കുളിക്കാൻ പോവല്ലേ എന്തായാലും, എന്നാൽ പിന്നെ നനഞ്ഞാലും കുഴപ്പമില്ല, പെട്ടെന്ന് കയറി എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ഇറങ്ങി തുണികളെല്ലാം ഓരോന്നോരോന്ന് പെറുക്കിയെടുക്കുക. എന്നിട്ട് അന്ന് തന്നെ ഞങ്ങൾ വിരിച്ചപ്പോൾ ഞാനും അമ്മയും കൂടെയാണ് വിരിച്ചത്. അപ്പോൾ അന്ന് ഞങ്ങൾ അത്ര കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ക്ലിപ്പ് ഇട്ടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ക്ലിപ്പ് ഇട്ടിരുന്നെങ്കിൽ ഇപ്പോൾ തുണികളൊന്നും പാറി താഴെ പോകുന്നില്ലായിരുന്നു. അച്ഛൻ്റെ പാൻറ്റും ഏട്ടൻ്റെ ഇതും കിടുവിൻ്റെയും ഒക്കെ താഴെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ ഒരുപാട് ഇല്ലാത്തത് കൊണ്ട് കൂടുതലൊന്നും പോയില്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഒത്തിരി ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓരോന്നോരോന്നായിട്ട് വലിച്ചു വാരി എടുക്കണം. വലിച്ചു വാരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ചിലത് താഴെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടെ വാരി വലിച്ചെടുത്ത് ഞാനിങ്ങ് കയറി പോന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല, ഇപ്പോഴും നല്ല തണുപ്പുണ്ട്. ഗൈസ്, ഏറ്റവും വിഷമമുള്ളൊരു സംഭവമാണിത്. ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട് മറിഞ്ഞു പോയി. ഇതേ ഒരെണ്ണം കുത്തിയിട്ടത് ഒരെണ്ണം മറിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു ഈ പരിസര പ്രദേശത്ത് ഞങ്ങളുടെ വീട്ടിൽ മാത്രമാണ് ഇതുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ രണ്ടെണ്ണം ഉണ്ടായിട്ട് അത് പറിച്ച് കഴിക്കുന്ന വീഡിയോ വരെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. വീട്ടിലൊക്കെ പിടിച്ചപ്പം നമ്മളതെടുത്ത് സ്റ്റോറിയൊക്കെ ഇട്ട് അമ്മയൊക്കെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാവുകയോ എടുക്കുകയോ പറിക്കുകയൊക്കെ ചെയ്യുമ്പത്തിനും നമ്മുടെ അമ്മമാരൊക്കെ അതെടുത്ത് സ്റ്റാറ്റസൊക്കെ ഇടുന്നത് പതിവായിരിക്കുമല്ലേ. അതുപോലെ നമ്മളൊക്കെ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. അമ്മയൊക്കെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞ ശേഷം ഞങ്ങളെടുത്ത് ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചതായിരുന്നു. ഇപ്പോഴും പൂത്ത് നിൽക്കുമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഒരെണ്ണം കാറ്റത്ത് മറിഞ്ഞ് വീണു. അച്ഛനും അമ്മയൊക്കെ കൂടെ ഒരു ദിവസം എല്ലാതും പറിച്ചും വെച്ചും അതിൻ്റെ അടിയൊക്കെ നേരെയാക്കി എല്ലാം സുരക്ഷിതമാക്കി വെച്ചതായിരുന്നു. പക്ഷേ കാറ്റത്ത് വീണു ഗൈസ്, മറിഞ്ഞു, ഒരെണ്ണം മറിഞ്ഞു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അച്ഛനാ അത് ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുകയാണ്. സന്തോഷേട്ടനുണ്ടെന്ന് തോന്നുന്നു, കാണുന്നില്ല. വാഴയെല്ലാം വീണു, ഒരറ്റത്തിനെല്ലാം വീണു തുടങ്ങി. നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാവ് പിടിക്കത്തില്ല കേട്ടോ. കാര്യം പ്ലാവ് വെക്കുന്നു, അടുത്ത വർഷം മഴ പെയ്യുന്നു, വെള്ളം കയറുന്നു, പ്ലാവ് പോകുന്നു, അങ്ങനെയാണ്. അപ്പുറത്തെ ചിന്നോക്കയ്ക്ക് പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായിട്ട് നിൽക്കുവാണ് അവിടെ. പക്ഷെ വെള്ളം പ്ലാവിനെ കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല. ആ ഒരു വിഷമമുണ്ട് എല്ലാവർക്കും കേട്ടോ. അത് തന്നെ നമ്മൾ വെള്ളം കോരുമ്പോൾ എല്ലാവരും അത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അച്ഛനിത് റെഡിയാക്കുവാണ്. ഇത് അപ്പുറത്തെ അവസ്ഥ കണ്ടോ? അപ്പുറത്തത് എത്രയാണ് വെള്ളം കയറിയിരിക്കുന്നത് കേട്ടോ. ഗ്യാസ് കുറ്റിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ ഇവിടെ? ഗ്യാസ് കുറ്റിയിലേക്കൊക്കെ ഏത് നിമിഷം വെള്ളം കയറും.
ഇനി എടുക്കല്ലേ ഫോട്ടോ.
ഇതേ സന്തോഷേട്ടൻ വന്നു. സന്തോഷേട്ടൻ സ്റ്റീൽ ബോഡിയൊക്കെ കാട്ടി വന്നിട്ടുണ്ട് ഗായ്സ്.
എന്റെ കയ്യിൽ
അയ്യോ, വെയിറ്റ് ഉണ്ടല്ലേ നല്ലോ.
പണിയേ.
സന്തോഷേട്ടൻ അവിടേക്ക് നിന്ന് പൊക്കായിരുന്നില്ലേ? വാഴ അവിടേക്ക് നിന്ന് വലിച്ചു നോക്കിയേ. എടി പൊന്നു, പാമ്പ് വല്ലതും കാണും പൊന്നു.
ഇടാ കയറ് തെങ്ങയിലോട്ട് കേട്ടതാ.
അങ്ങോട്ട് പോയിട്ട്
ഇങ്ങോട്ട് നിന്ന് വലിച്ചാലേ ചിലപ്പോ പൊന്തുമായിരിക്കുള്ളൂ. സൈഡിക്കാകുമ്പോ അങ്ങോട്ട് വീഴത്തേ ഉണ്ടാവുള്ളൂ കേട്ടാ. കണ്ട സൈഡിക്കേ പോകത്തുള്ളൂ. ഇല്ല,
ആ പൊന്നു ഇത് പിടിച്ചടി.
പൊക്കി വെച്ചു ഗൈസ്, പൊക്കി വെച്ചു. എന്റെ ചേട്ടൻ അച്ഛനോട് അത് പൊക്കി വെച്ചു
എവിടെ താഴെ?
ഗൈസ്. അപ്പൊ കുളിക്കാൻ പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് സന്തോഷേട്ടൻ വല ഇട്ടത് എടുക്കുന്നെന്ന് പറഞ്ഞത്.
അനന്ത് വിട്ടാ.
അനന്തുവാണ് ഇട്ടത്. ആ, അപ്പൊ എന്നാ ഇട്ട വലയില് സന്തോഷേട്ടൻ അപ്പുറത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഈ വെള്ളം ഇറങ്ങുന്നവരെ വലയിടലും മീൻപിടുത്തമായിരിക്കും എന്നൊക്കെ. അപ്പൊ ഇതിൽ വല്ലതും കേറിയിട്ടുണ്ടോ എന്ന് നോക്കുമായിരുന്നു. കേറിയിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ കാണാമല്ലോ എന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം കേറിയിട്ടുണ്ടായിരുന്നു. ഇതേ കൊണ്ടുവന്നിട്ടേക്കുന്നുണ്ട്. അപ്പൊ അതാ സന്തോഷേട്ടൻ കിട്ടിയാ ഇല്ലേ? ആ അതേ
നല്ല
വലുതായിട്ട് ചെയ്ത് കേട്ടോ.
രണ്ടെണ്ണം ചത്ത അവിടെ.
ആ അത് കണ്ടു ചത്തത്. ദേ ഇത് ചെറുതാ പക്ഷെ അത് രണ്ടും വലുതാ കിട്ടിയത്. രണ്ടെണ്ണാണോ മൂന്നെണ്ണാണോ? രണ്ടെണ്ണം. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇതിട്ടിട്ട് നമ്മൾ പൊക്കുമ്പോഴത്തേ മീൻ കിട്ടാറുണ്ട് കേട്ടോ.
ഇന്നലെ എന്തോരം മുളകല്ലായിരുന്നു.
ദേ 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 ദേ
ആ
ഞാൻ അപ്പുറത്തിട്ട് അനന്തം എടുത്തിട്ട് ഇപ്പുറത്തിട്ടാ.
അച്ഛൻ മൂന്നെണ്ണം ഇട്ടപ്പ ഇവിടെ അവിടെ രണ്ടെണ്ണം അവിടെ ഒരെണ്ണം.
ദേ ഉണ്ട്,
ഒരു വലിയ കാലിനെ കിട്ടി. ഇന്നലെ എന്തോരം ചെമ്പല്ലിനെ കിട്ടിയത്.
ഇവിടെ കൊറേ ഉണ്ട്, പക്ഷെ മറയുന്നൊക്കെ കാണാം.
ഞാൻ എങ്ങനെയെങ്കിലും ഇപ്പുറത്ത് വരാനായിട്ടിരിക്കുവായിരുന്നു.
ഗൈസ് ദേ ഉണ്ട് നീന്തി വരുന്നുണ്ട്. എന്തേലും മറിക്ക് നോക്കട്ടെ. ദേ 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 ആ ദേ ചെമ്പല്ലിയും കാരി
കാരി കിടക്കാൻ നല്ല രസമല്ലേ?
കാരി.
തലക്കോട് കേച്ചടി
ഞങ്ങളിതിനെ മൊയ്യെന്നാ പറയുന്നത്.
എന്ത്?
മൊയ്യെന്ന് അത് തന്നെയല്ലേ ഇത്? എനിക്ക് അതെന്താണത്?
അയ്യോ വലിയ അതിന്റെ ഇതിന്റെ വലുതല്ലേ മൊയ്യെന്ന് പറയുന്നത് അല്ലേ? ഇതിന്റെ വലിയ സൈസിലല്ലേ മൊയ്യെന്ന് ഓ, അതിന് മുഷിന്നാണ്.
ഞങ്ങളിതിനല്ലേ പറയുന്നത്?
മുസി മുസി.
മൊയ്യെന്ന് പറയും ഞങ്ങളത് തന്നെയല്ലേ?
അല്ല, ഇതിന്റെ കൊമ്പില്ലാത്ത സൈസ് ഉണ്ട് മുസി.
അല്ല, ഞങ്ങള് അവിടെ ഉള്ള കൊമ്പുള്ളതാ
മുഷി.
എന്നാ കാരിക്കായിരിക്കും നിങ്ങളവിടെ പറയുന്നത്.
ആയിരിക്കുന്ന എനിക്ക് തോന്നണ.
അപ്പൊ ഇതെന്തുവാ? പൂരിയോ?
ആ, എനിക്കറിയത്തില്ല ഇവിടുത്തെ മീനുള്ള പേരൊന്നും.
അമ്മ ഇതെന്തുവാ അമ്മേ?
ഇത് കാരി.
ഓ, അങ്ങനെ പറ.
ഇത് കൊണ്ട് ചെന്ന് കൊടുക്കാം. ലീലാമ്മടുത്ത് സന്തോഷം പോകുമ്പോ കൊണ്ടുപോകും.
ഇനി അപ്പുറത്തോട്ട് ഒരു കാര്യത്തിന് ഞങ്ങളെ വിടണ്ട.
ഇനിയും പൊക്കുന്നുണ്ട്, ഇനി ഉണ്ടോന്നറിയാം.
ആ പോത്തില്ല.
ഇതിന്റെ അകത്ത് മുഴുവൻ വെള്ളമായി.
കേറിയല്ലേ?
വണ്ടി റോഡ് ഇതിന്റെ അകത്ത്.
നീ തണുത്താണെങ്കിൽ കുളിക്കാൻ വയ്യാത്തോണ്ടാ ഞാൻ ചൂടാക്കിയത്. എടുത്തോടി, എടുത്തോ.
ഷെഡാ ഇത് അടച്ചേക്കട്ടെ.
കാലിന്റെ ഇടയ്ക്കാണെന്നുണ്ടെങ്കിലേ എന്തേലൊക്കെ തടയുമ്പത്തിനും പേടി, പാമ്പാണോ
നെല്ലോ
എന്തുവാ എന്തുവാ?
നെല്ല്.
പാമ്പ് വല്ലതും ഉണ്ടോ നോക്കട്ടെ.
നിങ്ങൾ ഗുളിക കഴിക്കാത്തവരൊന്നും വെള്ളത്തിൽ ഇറങ്ങരുത്.
പിള്ളേരെ നിങ്ങൾ ഗുളി കഴിച്ചാൽ
ആണോ? അയ്യോ, ഒന്നും രാത്രിയായിരുന്നു.
അത് കഴിച്ചു കഴിയുമ്പോ വലിയ ബുദ്ധിമുട്ട്.
ഉണ്ടോ
നിങ്ങളെ വെള്ളം കയറി ഇതോടെ നോക്കി.
ഉണ്ടോ? തൂക്കി എടുത്ത നീ
ഞാൻ പാമ്പായിരിക്കും, ഞാനും പേടിച്ചു.
നീന്ത്. അല്ല നമ്മള് നീന്ത അങ്ങോട്ട് നീന്ത്.
ദൈവമേ, ഈ ഓളം വന്ന് കാലിലടിക്കുന്നു.
ഉണ്ടോ? ആ, ഒരെണ്ണം ഉണ്ട്.
ആ, ഒരെണ്ണം ഉണ്ട് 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 ഉണ്ട്.
ഇങ്ങോട്ടിട്ടില്ല, എനിക്ക് പിടിക്കാൻ പേടിയാ.
അവിടുത്തെ വെള്ളം നല്ലതാണോ?
എന്റെ ഫോൺ ഉണ്ടിക്കോട്ടല്ലേ.
ഏറ്റ് വെച്ചോ.
അയ്യോ, അവര് രണ്ടുപേരും ഒറ്റയ്ക്കല്ലേ? ആ മാമനുണ്ട്.
മാമനുണ്ട്.
മാമ തല കൂർക്കാൻ വിളിച്ചിറങ്ങാം, വിളിച്ചാലൊന്നും കാണിക്കത്തില്ല. വലിയ മീൻ, വലിയ മീൻ.
കിട്ടി guys, കിട്ടി, വലുത് കിട്ടി. ദേ
വലിയൊരു കാര്യം ഇത് കണ്ടോ?
അയ്യോ, ഒരെണ്ണം ചത്ത് ചീഞ്ഞതേ.
ഇത് കണ്ടോ?
അയ്യോ അയ്യോ ഗൈസ്, അതില്ലേ അതിന്റെ ദേഹത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് അതൊക്കെ വേറെ മീനൊക്കെ വന്ന് കൊത്തി തിന്നു.
നമുക്ക് ഇത്രയും തന്നെ ഇവിടെ ഉണ്ട്
അത് കാരണം പാവട്ടോ. അത് കഴിഞ്ഞ്
മാമി, നമുക്ക് ഇത്രയും തന്നെ ഇവിടെ ഉണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങുമ്പോ എന്തുമായിരിക്കും അവസ്ഥ?
എന്തോ ഞാനതല്ല ഇറങ്ങാത്ത. ഞാൻ പിന്നെ കുളിക്കാൻ പോയതുകൊണ്ടാണ് ഇറങ്ങിയത്.
ഒന്ന് ഇറങ്ങി വേണ്ട.
പിന്നെ സന്തോഷമായിട്ട് അത് പിടിക്കുന്നത് കാണാൻ വേണ്ടി വന്നതായിരുന്നു. ഏതേ കണ്ടോ പോയി.
അതെന്ത് വരുന്നത്?
അപ്പം ഞാൻ പോട്ടെ, ഇനി എനിക്ക് കുളിക്കണം. ഇവിടെയൊക്കെ വെള്ളം കൂടെ
ആദ്യം ഒരെണ്ണോടെ കിട്ടി. ചെമ്പല്ലിനെയാണ് കിട്ടിയിരിക്കുന്നത്.
കാര്യം ഞാൻ അമ്പിടും ഉറങ്ങുന്നുണ്ട്. അവൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നെ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ എന്നെ പുറത്ത് കണ്ടില്ല ബഹളമായിരിക്കും. ഞാൻ പോട്ടെ, പോയിട്ട് കുളിക്കട്ടെ.
ആ
അവൻ വരുമ്പത്തിനും കുളിച്ചാൽ കുളി കഴിഞ്ഞു.
ആ പക്ഷെ എന്നാലും ഞാൻ തിന്നില്ല, ഞാൻ ക്ഷമിച്ചു.
നീ വല്ലേച്ചാ, നീ ഒന്ന് ഊതിക്ക പൊന്നുൻ്റെ മോത്തിക്ക്.
എന്നോട് ഊതാൻ പറയും. ഞാൻ
എന്ത് മീനാ ചേട്ടാ അത്? ആണതേ വലുത് ഒരെണ്ണം. ആ സൂപ്പർ. ദേ ദേ വലുത്.
വല കീറി അച്ഛനെടുത്തുന്നു.
ഗൈസ്, അപ്പൊ ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പിള്ളേരെ കൊണ്ട് പോയപ്പത്തിനും കിടൂനെ വെള്ളത്തിൽ ഇറക്കിയതിനെ പറ്റിയൊക്കെ കിടൂനെ ആവും പാടും ഞങ്ങൾ ഇന്നലെ എടുക്കാൻ നോക്കിയതാണ്. ജമ്മം ചെയ്ത് അവനെ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. കാര്യം അവൻ ഇങ്ങനെ വെള്ളമൊന്നും കാണാത്തതുകൊണ്ട് അവന് ഭയങ്കര ഒരു ഭയങ്കര പൊലിവ് അത് കാണുമ്പോൾ. അപ്പൊ അവൻ ഒറ്റയ്ക്ക് ഇറങ്ങില്ല. അപ്പൊ നമ്മൾ ആരെങ്കിലും വെള്ളത്തിൽ ഇറങ്ങി കണ്ടാൽ അവൻ പിന്നെ സമ്മതിക്കത്തില്ല. അവനെ എടുക്കാൻ തുടങ്ങാൻ നോക്കി അവൻ ഉടനെ വെള്ളത്തിൽ ചാടി അങ്ങിരിക്കും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ, നിങ്ങൾ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണമ്മോനെ എടുത്തു, ഞങ്ങളുടെ കുഞ്ഞിനെ എടുത്തു, കിടുവിനെ എടുത്തു. കിടുവും അമ്പിടും ഞങ്ങൾക്ക് രണ്ടല്ല, ഞങ്ങൾക്ക് ഒന്നാണ്. അപ്പൊ അമ്പിടുവിനെ എടുത്തതെന്ന് പറഞ്ഞാൽ അമ്പിടുവിനെ മുങ്ങിപ്പോവും വെള്ളം, അതുകൊണ്ടാണ് അമ്പിടുവിനെ എടുത്ത് കൈ പിടിച്ചത്. കിടുവിനെ ഞങ്ങൾ കയ്യെ പിടിക്കാൻ നോക്കിയിട്ട് പോലും കയ്യെ പിടിക്കാൻ പോലും അവൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് ഞങ്ങൾ അവൻ്റെ കൂടെ തന്നെ ഉണ്ട്. എന്നിട്ട് ഞാൻ അവൻ്റെ ഒപ്പം ഒപ്പം നടന്നായിരുന്നു. എല്ലാം അവനോട് പറഞ്ഞു ശ്രദ്ധിക്ക്, വാ എടുക്കട്ടെ പിടിക്കട്ടെ എന്നൊക്കെ പറയുന്നത് മുഴുവനൊന്നും നമുക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ മുഴുവനൊന്നും എടുത്തിട്ടില്ല. നമ്മളല്ലാതെ നമ്മളവിടെ വെള്ളം കയറിയതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങ് പോയതായിരുന്നു. പിന്നെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങല്ലെന്ന് കുറച്ച് പേരുടെ ഞങ്ങളങ്ങനെ ഇറങ്ങാറില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മാത്രമേ ഇറങ്ങാറുള്ളൂ, അല്ലാതെ ഒന്നും ഇറങ്ങാറില്ല. കുറേ പേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ വെള്ളം ഇന്നത്തെ ഒരു അവസ്ഥ നോക്കിയാൽ കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ വലയിട്ടത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. എവിടെ? ആ അതേ ഗൈസ്, വലുത് വലുത്.
അതേ വൈകുന്നേരം വന്നെങ്കിൽ നോക്കണം.
വൈകുന്നേരം നോക്കിയതാ ഇന്നലെ.
ഇത് ഇന്നലെ ഇട്ടതല്ലായിരുന്നോ?
ആ.
ഇന്നലെ ഇട്ടിട്ട് ഇന്ന് രാവിലെ എടുത്തപ്പത്തിനും ഒരെണ്ണം ചത്തു എന്നിനെ കൊണ്ടുപോയി ഗൈസ്. അപ്പോൾ
വെള്ളം പറ്റുമ്പോ തോട്ടിലോട്ട് നീ ചാക്കും തന്നൊക്കെ പൊക്കി വിടും.
നോക്കട്ടെ. അമ്മേ, രണ്ട് തുണി.
ഇതിനകത്തോട്ട് ഇടാ, എന്നിട്ട് ഒന്നിച്ചിടുന്നു.
ഈ ഗൈസ് ഇത്രയുണ്ട്. രണ്ടെണ്ണം വലുതല്ലേ, മൂന്നെണ്ണം വലുതുണ്ടല്ലേ. പക്ഷെ സ്മെല്ലുണ്ട്. ഇന്നലെ രാത്രിയാണ് ഇട്ടത്, പക്ഷെ ഇന്ന് രാവിലെ ആയപ്പത്തിനും തന്നെ ഒരു സ്മെല്ലുണ്ട്.
സ്മെല്ലത് നീർമീനുള്ളതോ?
ആ അതായത് മീൻ ചത്തതിന്റെ സ്മെല്ലല്ല, ആ വെള്ളത്തിൽ ഇറന്നതിന്റെ പിടിച്ചിട്ടേക്കുമല്ലായിരുന്നു അതിന്റെ.
അങ്ങനെ പറഞ്ഞാ മതി.
ലീലാപ്പിക്ക് ഇത് രാത്രി ഇറങ്ങി എടുക്കായിരുന്നില്ലേ?
നിലാവയാണ് എടുത്തത് ആദ്യമേ.
വാ നമുക്ക് പോവാം, അമ്മയുടെ പിന്നാലെ തന്നെ നീന്താം. കാര്യം എന്താ വെച്ചാല് പാമ്പുണ്ട്. നേരത്തെ ഇവിടുന്ന് പാമ്പെന്നല്ല ഗൈസ്, പൊളകനുണ്ട് ഇവിടെ.
കൊളകൻ പാമ്പ് കടിക്കും, പക്ഷെ കൊളകൻ കടിക്കും.
ഇവിടെ നേരത്തെ ഒരു പൊളകനുണ്ടായിരുന്നു. എന്തോ ഒരാൾ കമന്റ് ചെയ്തായിരുന്നു, എന്തോ ഒരു അന്നം മുട്ടാൻ അത് മതിയെന്നോ അങ്ങനെ എന്തോ ഒന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആരോ.
ആ.
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കുട്ടികളുടെ തുണിയുള്ള എന്റെ തുണിയൊന്നും എന്റെ തുണി ഒറ്റ ഒന്നും എടുക്കുമ്പോ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതാ ഞാൻ വിചാരിച്ച പോലെ തന്നെ കിടുവിന്റെ ഒരു ഉടുപ്പ് ഇനി ഉണ്ടാവും. ഇടയ്ക്ക് നമ്മളടുത്ത് ഇന്നലെ വെള്ളത്തിൽ കൂടെ നടന്ന എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് മെഡിസിൻ ഗുളിക തന്നായിരുന്നു കേട്ടോ. നമുക്ക് ഗുളിക തരും അവര്, ഹെൽത്തിന്റെ ആൾക്കാർ. നമ്മൾ ഗുളികയൊക്കെ തന്ന് നമ്മൾ ഗുളികയൊക്കെ കഴിച്ചായിരുന്നു. വല്ല എലിപ്പനിയൊക്കെ വന്നാലോ എന്ന് പേടിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വന്ന് നോക്കാൻ എന്ത് പേടിയാ. തോർത്ത് കിടപ്പുണ്ട്, ഇനിയിപ്പോ തോർത്ത് എന്തായാലും എടുക്കും. ഒന്നും കാണുന്നില്ല, പാത്രം എല്ലാം കിടക്കുന്നുണ്ട് ഇവിടെ.
എന്താണ് നടക്കുന്നത്?
പാത്രം
പാത്രം.
ദേ വിഷ്ണുവേട്ടന്റെ സദ്യ.
ബോർഡിനെ മുടക്കോട്ടിട്ടോ.
എന്നാ പിന്നെ പിടിച്ചോ. ഇപ്പുറത്തേക്ക് നോക്കട്ടെ, വല്ലതും മേടിച്ചിട്ട്.
ഞാനും വരണം, എനിക്ക് പേടി.
അവിടെ ഒരു തുണി പൊങ്ങി കിടക്കുന്നുണ്ട് മാമി, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയതാ. പക്ഷെ തേങ്ങയായിരുന്നു പൊങ്ങി കിടന്നത്.
വാ, നീ ഒരു കാര്യം ചെയ്തേ, അവിടെ നമ്മൾ ഇട്ടേക്കുന്ന കിടുവിന്റെ ഡ്രസ്സും കൂടെ എടുത്തിങ്ങ് വന്നേ. നമുക്കത് ഇപ്പൊ തന്നെ എല്ലാം കൂടെ അങ്ങ് അലക്കിയിട്ടേക്കാം. അപ്പം ഞാനാണെങ്കിൽ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പം ഉണ്ടായിരുന്നു ഉണ്ടാക്കാൻ. അപ്പം ഞാനത് അങ്ങനെ അടുപ്പത്തോട്ട് വെച്ചു. നമ്മൾ രാവിലെ അച്ഛന് കഴിക്കാനുള്ള കമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാക്കില്ല. നമ്മൾ പിന്നെ ആദ്യം കുറച്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ രണ്ടാമത് അടുത്ത ആൾ വന്നിട്ട് ഉണ്ടാക്കും കേട്ടോ. ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുമിച്ച് ഉണ്ടാക്കില്ല. പിന്നെ ഞാനതൊക്കെ ചുറ്റിച്ചെടുത്ത് ഞാനങ്ങനെ ഉണ്ടാക്കി. അവസാനത്തെ അപ്പം ഉണ്ടാക്കുമ്പോഴത്തേനും ആ അപ്പം ഒരു ഭംഗിയുണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നോക്കിയിട്ട് അതിങ്ങനെ വേറെ തിരിയുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ നോക്കി ചിരിക്കും നിങ്ങളെ. ചിരിച്ചൊന്നുമില്ല. എന്ത് പണിയാ കിടൂനുള്ളത്?
ഹലോ ദോസ്ത്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ
ഹലോ ഗായ്സ്, അപ്പൊ എനിക്ക് പണിയുണ്ട്. ഇത്
ബൈ.
കിടു കിടു വ്ളോഗ് ചെയ്യാ.
എന്റെ വീട്, എന്റെ വീട്, എന്റെ വീട്.
ഇത് പുതിയ ട്രൈപോഡാണ് ഗൈസ്. അവൻ അത് കളിച്ച് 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 അതിന്റെ എല്ലാം അവൻ ഓരോ സൈഡിൽ കൊണ്ടിട്ട് ഓരോ പാർട്ടും ഓരോ സൈഡിലാണ് അതിന്റെ. ഇതിന്റെ ബാക്കിയൊക്കെ എന്തിയാ കിടു?
ബാക്കി ഞാൻ മുട്ട കളി.
മുറ്റത്ത് കളഞ്ഞോ? Good boy. ഇത് അടുത്തത് പോയേക്കുന്നു.
അല്ല, ഹലോ ദോസ്ത്, ഞാൻ പണി ഉണ്ട്.